യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയും ദൈവവചനത്തിലൂടെ നിങ്ങളുടെ ഭവനത്തിനു വേണ്ടിയും മനസ്സറിഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനൊരു വെളിച്ചമായി തീരട്ടെ. ഇപ്പോൾ ഈ സമയത്തു തന്നെ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും തലമുറകളെയും എല്ലാം ഓർത്ത് നന്ദിയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, ഈ കുടുംബത്തെ ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ അനുഗ്രഹിക്കണമേ. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കണമേ. അവരെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. ഹല്ലേലൂയ. ഇന്ന് നാം കേൾക്കുന്ന ദൈവവചനം ജെറമിയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ്. 9-ാമത്തെ വാക്യം. ജെറമിയ പ്രവാചകന് ദൈവത്തിൻ്റെ വചനം കിട്ടുന്ന ഒരു സമയമാണ്. 1-ാം അധ്യായം 9-ാമത്തെ വാക്യം. അനന്തരം കർത്താവ് കൈ നീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിൻ്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. എൻ്റെ വചനം നിൻ്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. നിക്ഷേപിക്കുക എന്നൊരു വാക്ക്, പണം നിക്ഷേപിക്കുന്നു ബാങ്കിൽ എന്ന് പറയുന്ന പോലെ എൻ്റെ വചനം നിൻ്റെ നാവിൽ നിക്ഷേപിച്ചിരിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഓരോ ദിവസവും ഇതേ പ്രവൃത്തി ദൈവം ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ദിവസത്തേക്കും വേണ്ട വചനങ്ങളെ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ ദൈവം നിക്ഷേപിക്കുന്ന സമയമാണിത്. ദൈവം തൻ്റെ വചനത്തെ നിക്ഷേപിച്ചു, വചനത്തെ കൊടുത്തു, വചനത്തെ ആ വ്യക്തിയിൽ നിക്ഷേപിച്ചു. ഞാനിങ്ങനെ ആ അധ്യായം മുഴുവൻ വായിച്ചു. ജെറമിയ പ്രവാചകൻ്റെ നാവിൽ ദൈവം തൊട്ട് ആ വചനങ്ങളെ നിക്ഷേപിച്ചപ്പോൾ അതിൻ്റെ റിസൾട്ട് എത്ര മനോഹരമാണെന്നറിയാമോ? എത്ര ഗംഭീരമാണെന്നറിയാമോ അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ഉത്തരം. 1-ാം അധ്യായം 19-ാമത്തെ വാക്യം അതിൻ്റെ ഒരു റിസൾട്ടാണ്. അവർ നിന്നോട് യുദ്ധം ചെയ്യും, എന്നാൽ വിജയിക്കുകയില്ല.
നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഒരാൾക്ക് ദൈവവചനം കിട്ടുന്നത്, ദൈവവചനം സ്വീകരിക്കുന്നത് എത്രമേൽ എത്രമേൽ അനുഗ്രഹ കാരണമായിട്ടാണ് മാറുന്നതെന്ന് മനസ്സിലായോ? 1-ാം അധ്യായത്തിൽ 9-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം കിട്ടിയ ജെറമിയായോട് പറയുന്ന വാക്കാണ്, അവർ നിന്നോട് യുദ്ധം ചെയ്യും. പല പ്രശ്നങ്ങളും ഉണ്ടായെന്ന് വരാം, പ്രതിസന്ധികളുണ്ടായെന്ന് വരാം, വെല്ലുവിളികളുണ്ടായെന്ന് വരാം, ഒറ്റപ്പെടലുകളുണ്ടായെന്ന് വരാം, പലതും യുദ്ധം ചെയ്യുന്ന പോലെ ചീറിപ്പാഞ്ഞു വരാം. വഴക്കുകളും പ്രതിസന്ധികളും വിചാരിക്കാത്ത വിധത്തിലും വിചാരിക്കാത്ത രൂപത്തിലും ഭാവത്തിലുമൊക്കെ യുദ്ധം ചെയ്യാൻ ശത്രു സൈന്യം വരുന്നത് പോലെ യുദ്ധം ചെയ്യാൻ വരുമായിരിക്കാം. സർവസന്നാഹങ്ങളോടെ വരുമായിരിക്കാം പ്രതിസന്ധി. പക്ഷേ അവർ നിന്നോട് യുദ്ധം ചെയ്യും, പക്ഷേ വിജയിക്കുകയില്ല, വിജയിക്കില്ല. കാരണം ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ സംരക്ഷണം ഉള്ള ഒരു വ്യക്തിയെ ശത്രുവിന് തോൽപ്പിക്കാൻ കഴിയില്ല. അവർ നിന്നോട് യുദ്ധം ചെയ്യും, പക്ഷെ വിജയിക്കുകയില്ല. വിജയിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തോക്കുമെന്നാണ്. ശത്രു തോറ്റുപോകും. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ, പൈശാചിക പീഡകൾ സകലതും തോറ്റുപോകും. കാരണം ദൈവത്തിൻ്റെ വചനം നിങ്ങളിലുണ്ട്. ഇപ്പോൾ ചിലർ ചിന്തിക്കുവാണെന്നിരിക്കട്ടെ, എനിക്കെതിരെ ആ വ്യക്തി മന്ത്രവാദം ചെയ്യുന്നുണ്ട്, ആ വ്യക്തി എന്തോ ദോഷം ചെയ്യുന്നുണ്ട്, എന്തോ കൂടോത്രമോ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെയും വേരോടെ ഇല്ലാതാക്കാനാ ഇവരുടെയൊക്കെ പ്ലാൻ എന്നൊക്കെ ആരെങ്കിലും നിങ്ങളോട് പറയുകയോ നിങ്ങൾക്ക് തന്നെ അങ്ങനെ തോന്നുകയോ ഒക്കെ ഉണ്ടെന്നിരിക്കട്ടെ, എന്നാ അതിന് പരിഹാരം? നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിച്ചാൽ ആ വചനം ഒരു ശക്തിയുള്ള വലയമായത് രൂപപ്പെടും. ഒരു ശക്തിയുള്ളൊരു വലയമായത് ചുറ്റും നിൽക്കും. ശക്തിയുള്ള, ഞാൻ എൻ്റെ ഒരു ബോധ്യം പറയുവാണ്, ദൈവത്തിൻ്റെ വചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരാളെ ദൈവം തൻ്റെ സകല ശക്തിയും ഉപയോഗിച്ച് ആ വ്യക്തിയെ സംരക്ഷിക്കും, ആ ഭവനത്തെ സൂക്ഷിക്കും, ആ വ്യക്തിയെ നയിക്കും. ദൈവത്തിൻ്റെ മുഴുവൻ സംരക്ഷണവും ആ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, അവർ നിന്നോട് അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അങ്ങനെ പറയും, ഇങ്ങനെ പറയും, ഡൗൺ ആകണ്ട. അവർ നിന്നോട് യുദ്ധം ചെയ്യും, പക്ഷെ വിജയിക്കുകയില്ല. വിജയിക്കുക പകരം എന്ത് കിട്ടും? എന്താ അതിന് കാരണം? നിന്റെ രക്ഷയ്ക്ക് ഞാൻ കൂടെയുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. വേറെ ആരും പറഞ്ഞതല്ല. നിൻ്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. പറഞ്ഞേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഒരു വചനം നിങ്ങൾ ദിവസവും വായിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളാണോ? നിൻ്റെ രക്ഷയ്ക്ക്, നിൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക്, നിൻ്റെ മക്കളുടെ രക്ഷയ്ക്ക് ദൈവം നിൻ്റെ കൂടെയുണ്ട്. ദൈവം എൻ്റെ കൂടെയുണ്ട്. വിശ്വാസത്തോടെ ഇത് പറഞ്ഞ് പ്രാർത്ഥിക്ക്. എൻ്റെ രക്ഷയ്ക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം എന്താകും, എൻ്റെ ജീവിത പങ്കാളിയുടെ കാര്യം എന്താകും, എൻ്റെ മക്കളുടെ കാര്യം എന്താകും എന്നാലോചിച്ച് ആലോചിച്ച് പ്രഷറും കൂട്ടണ്ട. ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്ക്. നിൻ്റെ രക്ഷയ്ക്ക്, നിൻ്റെ ആ പ്രശ്ന പരിഹാരത്തിന്, നിൻ്റെ ആ പ്രതിസന്ധിയുടെ പരിഹാരത്തിന് ദൈവം നിൻ്റെ കൂടെയുണ്ട്. ദൈവവചനം നിൻ്റെ അകത്തുണ്ടോ? ദൈവം നിൻ്റെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ വചനം ദൈവം തന്നെയാണ്. ഹല്ലേലൂയ. ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ ദൈവവചനം സ്വീകരിക്കുന്നുണ്ട്. ഇന്ന് ജെറമിയായുടെ നാവിൽ കൈ നീട്ടിത്തൊട്ട് എൻ്റെ വചനം നിൻ്റെ നാവിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വചനം നിക്ഷേപിക്കുന്ന സമയമാണിത്. ഇത് ഒരു സാധാരണ സമയമല്ല, പ്രാർത്ഥിക്കുന്ന സമയമാണ്, വിലയുള്ള സമയമാണ്, ദൈവത്തിൽ നിന്ന് ശക്തി കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലൊരു ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ, ദൈവാനുഗ്രഹമുണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗം സമർപ്പിച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നവർക്കും പ്രാർത്ഥന അങ്ങനെ ഒരു കാര്യത്തിലൊരു മനസ്സിൽ പ്രചോദനം കിട്ടുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് വരിക, പ്രാർത്ഥിക്കുക. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിനകത്തുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദൈവം നമുക്ക് സൗഖ്യവും സമാധാനവും സുരക്ഷിതത്വവും തരട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. പലതര പ്രതിസന്ധികളിൽ ഞെരുങ്ങുന്നവരുണ്ട്. പലവിധ വെല്ലുവിളികളിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നവരുണ്ട്. സാരമില്ല, ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുക. ഈ വചനമുള്ളവൻ്റെ രക്ഷയ്ക്ക് ദൈവം കൂടെ നിൽക്കുന്നുണ്ട്. ദൈവം നിൻ്റെ കൈ പിടിച്ച് നടത്തും. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ദൈവത്തിൻ്റെ കരം നിന്നെ മുറുക്കെ പിടിച്ച സമയമായത്. ദൈവത്തിൻ്റെ കരം, സർവശക്തനായ ദൈവത്തിൻ്റെ കരം നിൻ്റെ കുടുംബത്തെ മുറുക്കെ പിടിച്ചിരിക്കുന്ന സമയമാണ്, ചേർത്ത് പിടിച്ചിരിക്കുന്ന സമയമാണ്. തകർന്നു പോവുകയില്ല, ഒരു ദോഷവും നിനക്ക് വരികയില്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആർത്തിരമ്പുന്ന തിരമാലകളേക്കാൾ ഉയരത്തിലും ശക്തിയിലും ആഞ്ഞടിക്കുന്നുണ്ട്. സാരമില്ല, എൻ്റെ രക്ഷയ്ക്ക്, എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷയ്ക്ക് എൻ്റെ ദൈവമാണ് എൻ്റെ കൂടെയുണ്ടെന്നാണ് ഇന്ന് കേട്ടത്. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. നെഗറ്റീവായി ഒന്നും ചിന്തിക്കണ്ട. ഞാൻ തകരത്തേ ഉള്ളൂ, ഞാൻ പരാജയപ്പെടുകയുള്ളൂ, എൻ്റെ കാര്യം എവിടെ ആകത്തില്ല, എൻ്റെ ജീവിതം എങ്ങനെയാവുമെന്ന് എനിക്ക് പോലും അറിയില്ല. ഇങ്ങനെ ചിന്തിക്കണ്ട. നിൻ്റെ രക്ഷയ്ക്ക്, ദൈവം നിൻ്റെ കൂടെയുണ്ട്. എൻ്റെ രക്ഷയ്ക്ക് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അത് നമ്മുടെ വിശ്വാസമാണ്. ദൈവത്തിൻ്റെ സംരക്ഷണമുണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ. നല്ല ഭവനങ്ങൾ, നല്ല ജീവിത സാഹചര്യങ്ങൾ, നല്ല ജോലി, നല്ല വിവാഹം, അനുഗ്രഹമുള്ള തലമുറ എല്ലാം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. സമാധാനവും സമൃദ്ധിയായ ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരികയില്ല, ഒരനർത്ഥവും നിൻ്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വചനം നിങ്ങളുടെ നാവിൽ ദൈവം നിക്ഷേപിക്കുകയാണ്. ഓരോ ദിവസവും 5:30 തന്നെ വചനം കേൾക്കാൻ ആഗ്രഹിച്ച് ഒരുമിച്ച് വരിക. 5:30 തന്നെ ഒന്ന് പ്രാർത്ഥിക്കുന്നൊരു പതിവുണ്ടാകട്ടെ. അനേകർക്ക് അയച്ചു കൊടുക്കുക പറ്റുന്ന പോലെ. ആരുടെയൊക്കെയോ ജീവിതത്തിന് ആശ്വാസവും അനുഗ്രഹവുമായി ഓരോ വചനങ്ങളും മാറട്ടെ. നാളെയും 5:30 തന്നെ ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ വെള്ളിയാഴ്ചയാണ്. ഒരുമിച്ച് ഒത്തിരി പേർ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ വിളിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് ഒരുമിച്ച് ആരാധിക്കാം, പ്രാർത്ഥിക്കാം. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.